പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ആത്മീയത നമ്മളെ തളർത്തുമോ വളർത്തുമോ? അതാണ് ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷനുള്ള ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ആത്മീയ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാവരും ഈ ഭൂമുഖത്തിലുള്ള ഏത് വ്യക്തികളും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള വിശ്വാസികളാണ്, വിശ്വാസങ്ങളിലൂടെ പോകുന്നതാണ്. അത് ദൈവവിശ്വാസം, അത് തന്നെ ഡയറക്റ്റ് പറഞ്ഞാൽ ദൈവവിശ്വാസത്തിലൂടെ. ഏതായാലും ഇത്രയൊക്കെ ആൾക്കാർ ബഹുഭൂരിപക്ഷവും ഫോളോ ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ സംഗതി ഉണ്ട്. അല്ലെ, വെറുതെ ആരും ഫോളോ ചെയ്യില്ലല്ലേ. അനുഭവമുള്ളവരുണ്ട്, ഇനി നാളുകളിൽ അനുഭവം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ ചില നേട്ടങ്ങൾക്കായിട്ട്, അല്ലെ, കൂടുതൽ സത്യത്തെ അറിയാൻ, അല്ലേ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ആത്മീയതയിൽ മുറുകെ പിടിക്കുന്ന പലരും. അപ്പം എന്താണ് ഈ ആത്മീയത നമ്മളെ തളർത്തുമോ വളർത്തുമോ എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. എങ്ങനെ നിങ്ങൾ അതിനെ കാണുന്നുവോ, നോക്കിക്കാണുന്നുവോ, ഉപയോഗിക്കുന്നു, അതനുസരിച്ചാണ്. മൂർച്ചയുള്ളൊരു കത്തി, അതുകൊണ്ട് ഒരാളെ കൊല്ലാൻ, ഒരുപാട് പേരെ കൊല്ലാൻ പറ്റും, എന്നാൽ ഒരുപാട് പേരെ രക്ഷിക്കാനും പറ്റും ഒരു ഡോക്ടറുടെ കൈ കിട്ടിയാൽ. അപ്പം ഇതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിലാണ് ആത്മീയത തളർത്തുന്നതും വളർത്തുന്നതും. എന്നാൽ വലിയ വലിയ കഥയൊന്നും അറിഞ്ഞില്ലേലും ചില ചില ചിട്ടകളിലൂടെ പോകുമ്പോഴും ആത്മീയത എന്ന് പറയുന്നത് മനസ്സിനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉയർത്താനായിട്ട് സഹായിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമുക്ക് മാനസികമായൊരു സംഘർഷം ഉണ്ടായി പലർക്കും. ഞാൻ പറയുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ കേട്ടോ, പലതരത്തിലുള്ള ക്ലേശങ്ങളും വിഷമങ്ങളും മറ്റാരോടും പറയാൻ പറ്റാത്ത ഒരു ദുഃഖം ഘനീഭവിച്ച ഒരവസ്ഥ, ആരോടും പറയാനില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരിടത്ത്. ആ സമയത്ത് അല്പം ഒരു ആശ്വാസം കിട്ടാൻ എന്താ ചെയ്യുക? ആ വിശ്വാസം അനുസരിച്ചുള്ള ദൈവത്തെ ഒന്ന് സ്മരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അല്ലേ? പറയാനൊരൊറ്റ ആളേ ഉള്ളൂ അന്ന് ആ അവസരത്തിൽ, വേറെ ആരും കൂടെയില്ല. അപ്പം അതിലൂടെയൊക്കെ അല്പം സ്വല്പമൊക്കെ ആശ്വാസം കിട്ടുകയും അതിലൂടെ ദിവസങ്ങൾ പിടിച്ചു നിൽക്കുകയും പിന്നീട് കരകയറിയിരുന്ന ഒരുപാട് ആൾക്കാരല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ അത്താണിയായിട്ടുള്ളതാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ളവർക്ക് നമ്മളെ വളർത്തുന്നതല്ലേ, തളർത്താനല്ല ഉപയോഗിക്കുക. എന്നാൽ ചിലർ നാളുകളിൽ എനിക്ക് നല്ലത് സംഭവിക്കണേ, സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടോ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ദൈവത്തെ അപ്രോച്ച് ചെയ്തുകൊണ്ട് കാണാൻ പറ്റാത്തൊരു ശക്തിയുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ അത് ഇറങ്ങി വരും, മനുഷ്യരൂപത്തിലോ അല്ലാതെയോ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് വന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ കേട്ട് നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ കേട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചു തരും എന്ന് പറഞ്ഞ് അലമുറയിട്ട് പ്രാർത്ഥിച്ചും ദൈവത്തെ വിളിച്ചും നടക്കുന്നവരുണ്ട്. കാലങ്ങളായിട്ടും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒന്നിനു പുറകെ ഒന്നാമത് ദുരന്തങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുമ്പോൾ പുറമേ പെരിഫറലായിട്ട് ആത്മീയ പാതയിലാണ്, അടയാളങ്ങളൊക്കെയുണ്ട്, പുറമേ നോക്കുമ്പോൾ വലിയൊരു ആത്മീയവാദിയൊക്കെയാണ്. പക്ഷേ ഇവർക്കും ഇവരുടെ ജീവിതത്തിലും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അധോഗതി തന്നെയാണ്. എന്നാൽ പുറകെ ഇങ്ങനെ ബഹളം വെച്ച് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? തളർത്തിക്കളയുന്നത്. അവരെ വീണ്ടും വീണ്ടും തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ഭയങ്കരമായി അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആത്മീയതയെ ശരിയായി അറിയാത്തത് കൊണ്ടാണ്. എന്താണ് ആത്മീയത? ആത്മീയത വെച്ചാൽ ആത്മാവിനെ സംബന്ധിച്ചത് ആത്മീയത, ശരീരത്തെ സംബന്ധിച്ച് ശാരീരികം എന്ന് പറയുന്ന പോലെ, മനസ്സിനെ സംബന്ധിച്ച് മാനസികം എന്ന് പറയുന്നത് പോലെ, സമൂഹത്തെ സംബന്ധിച്ച് സാമൂഹികം എന്ന് പറയുന്ന പോലെ, ആത്മാവിനെ സംബന്ധിച്ചത് ആത്മീയം. ഈ ആത്മീയതയെ ശരിയായ രീതിയിൽ അറിയേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് ഉയർത്തുന്ന, നമ്മളെ ഉണർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. ആദ്യകാലം മുതൽ വിശ്വാസങ്ങളിലൂടെയൊക്കെയാണ് ഇതിനെ ഉയർത്താനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെ പള്ളികളായിക്കോട്ടെ, മോസ്കുകളായിക്കോട്ടെ, ക്ഷേത്രങ്ങളായിക്കോട്ടെ, അവിടെ എല്ലാം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടുന്ന എന്തിനാ? അല്ലെ പല പല വേളകളിലും ആത്മീയവുമായിട്ടുള്ള അല്ലെ മാനസികമായ രീതിയിലുള്ള ഉയർത്തലിന് വേണ്ടിയിട്ടാണ്. നമ്മളിലുള്ള മാലിന്യങ്ങളെ കഴുകിക്കളയുക, ഒപ്പം ഉള്ള ശക്തിയെ ഉയർത്തുക, ഈ രണ്ട് സംഗതികളേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഊർജത്തെപ്പറ്റി കേട്ടിട്ടുണ്ടല്ലേ, എനർജി. എനർജിയാണ് ദൈവം എന്ന് പറയുന്നത്. അതിന് രൂപമില്ല. പല എല്ലാ മതങ്ങളും പറയുന്നത് എന്താ? ദൈവത്തെ നമുക്ക് കാണാൻ പറ്റില്ല, സർവശക്തനാണ്, സർവ്വവ്യാപിയാണ്, സർവ്വചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണല്ലോ എല്ലാ മതങ്ങളും പറയുന്നില്ല, പല രൂപേണ പറയുന്നെങ്കിലും എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു, നമ്മളിലും അടങ്ങിയിരിക്കുന്നു, നിൻ്റെ ഉള്ളിൽ തന്നെയാണ് ദൈവം. അത് ഊർജത്തെയാണ് പറയുന്നത്. ഊർജത്തെ മാത്രം നമുക്ക് അതിൻ്റെ കണികകളെ അല്ലെങ്കിൽ അതിൻ്റെ തന്മാത്രകളെ വിഭജിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭഗവാനെ എന്ന് വിളിക്കുന്നു. കാണാൻ പറ്റാത്തതുകൊണ്ട് ഊർജമായതുകൊണ്ട് അതിനെ പല പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പം ഏത് പേരിട്ട് വിളിച്ചാലും എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന സത്ത് ഒന്നാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, ബഹുതരത്തിൽ നമ്മൾ ആചരിക്കുന്ന അനുഷ്ഠിക്കുന്ന സത്തെല്ലാം ഒന്നാണ്. അപ്പം ഇതിനെ ഉയർത്താനായിട്ട് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു ക്ഷേത്രത്തിലേക്ക് സ്ഥിരമായി പോകുന്ന ആളിൽ എന്താ സംഭവിക്കുക? അത് കണക്ക് ഏതെങ്കിലും ദേവാലയങ്ങളിൽ പോകുന്നു. ഇന്നിപ്പോഴത്തെ സമൂഹത്തിൽ എന്താ ഇങ്ങനെ പ്രശ്നങ്ങളും അധികം കൂടി ഇതിൽ നിന്നൊക്കെ നമ്മളങ്ങ് അകന്നു പോകും, അടുക്കാറില്ല. എന്നെ തന്നെ കൺസൾട്ടേഷൻ വരുന്ന പലരോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? പള്ളിയിലൊക്കെ പോകുന്നുണ്ടോ? കുർബാനയൊക്കെ കൈകൊള്ളുന്നുണ്ടോ എല്ലാ ആഴ്ചയും? അല്ലെങ്കിൽ നിസ്കാരം അഞ്ച് അഞ്ച് നേരം നിസ്കരിക്കാറുണ്ടോ?
അല്ലെങ്കിൽ ദേവ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ, പ്രാർത്ഥനയൊക്കെ ഉണ്ടോ, വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ടോ? ഇതൊക്കെ ചോദിക്കുമ്പോൾ ചിലർ പറയും, ആ അതൊക്കെ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ കുറേ നാളോട്ട് എന്താണെന്നറിയില്ല, തോന്നുന്നില്ല. വിശ്വാസിയൊക്കെ തന്നെ അങ്ങോട്ട് പോയിട്ട് തന്നെ കാലങ്ങളായി, വീട്ടിലും അങ്ങനെ ആചരണമൊന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു ചെകുത്താൻ നമ്മുടെ നെഗറ്റിവിറ്റി കയറുമ്പോൾ ഇതിൽ നിന്നൊക്കെ അകന്നു പോകും. അപ്പോൾ ബുദ്ധി കൊണ്ട് അടുപ്പിക്കണം. അടുപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കാന്നറിയാം? ഈ എനർജിയെ ഒര ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ചില ഫെസിലിറ്റികളൊക്കെ അവിടെ ഉണ്ട് ദേവാലയങ്ങൾ. ക്ഷേത്രത്തിൻ്റെ കേസ് ഞാൻ പറയാം. രാവിലെ തമസിൽ കിടന്നുറങ്ങുന്ന ഒരാളാണ്, ഒന്നിനൊരു ഉന്മേഷമൊന്നുമില്ല. അയാൾ ആരോ നിർദ്ദേശിച്ചു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നന്നാവുമെന്ന്, അല്ലെ ജ്യോത്സ്യന്മാർ പറഞ്ഞു. രാവിലെ എണീറ്റ് കുളിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവിടെ ആദ്യം പ്രദക്ഷിണം വെക്കുന്നു. ഇത്ര ഇത്ര വട്ടം പ്രദക്ഷിണം വെക്കുമെന്ന് വേണേൽ പറയുവർ. അപ്പോൾ നമ്മളെ കൊണ്ട് തന്നെ ആ തമസിൽ നിന്ന് രജസിലേക്ക്, ചലനത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ഈ പ്രദക്ഷിണം വെക്കുക. നൂറ്റെട്ട് പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക, അല്ലെ പതിനാറ് പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക ദേവാലയത്തിൽ. അപ്പോൾ തമസിൽ നിന്ന് ഉണർന്ന് രജസിലേക്ക് വരുന്നു. രജസിനെ പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്. എന്ന് മാത്രം പോരാ, അവിടെ നാമജപങ്ങളും ചെറി ചെയ്യണം. അല്ല ക്ഷേത്രങ്ങളോടും പലപ്പോഴും അവിടെ സങ്കീർത്തനങ്ങളും ദൈവിക ദൈവത്തെ വാഴ്ത്തുന്ന പാട്ടുകളും ഒക്കെ ഉണ്ടല്ലോ, അതിലൂടെ രജോ ഗുണത്തിലേക്ക് എത്തിക്കുന്നു, തമസിൽ നിന്ന് രജോ ഗുണത്തിലേക്ക്. അതും കഴിഞ്ഞ് പ്രധാന ദേവൻ്റെ ആ ഒരു സ്പോട്ടിലേക്ക്, അല്ലെ വിഗ്രഹത്തിന് മുന്നെങ്കിൽ വിഗ്രഹത്തിന് മുന്നിലേക്ക് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് തന്നെയുള്ള ചൈതന്യത്തെ ആവാഹിക്കുകയാണ്. അവിടെ നിന്നെടുത്ത് നമ്മളിലേക്ക് ആ ഒരു സമചിത്തത, ചിത്തത്തെ സമമാക്കുന്നു. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ ഒരു ഒബ്ജക്റ്റായിട്ട് വെച്ചിരിക്കുന്നു. ആ ഒബ്ജക്റ്റ് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്തായി മാറുന്നു? സത്വഗുണമായിട്ട് മാറും. മൂന്ന് ഗുണത്തിലേക്കാണ്. രജോ ഗുണത്തിൽ നിന്ന് സോറി തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്ക്, രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്കുള്ള ഒരു ഷിഫ്റ്റിങ്. ഇതിലൂടെ എന്താ സംഭവിക്കുക? നമ്മുടെ ഉള്ള എനർജിയെ ഉയർത്തുകയാണ്. ചുറ്റുമെല്ലാം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ പ്രപഞ്ചത്തിൽ, എല്ലാം അടങ്ങിയിട്ടുണ്ട്, നല്ല ചീത്തയെല്ലാം ഉണ്ട്. അങ്ങനെ ഉണർത്തിയ ശേഷം നിങ്ങൾ കൊടുക്കുന്ന പ്രാർത്ഥന, ആ സജഷൻ പെട്ടെന്ന് തന്നെ സാധാരണക്കാട്ടിലും കൂടുതൽ പ്രപഞ്ചത്തിന് സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥനയിലൂടെ ഫലമുണ്ടാകുന്നത്. അപ്പം അതിന് തത്വം പറഞ്ഞു പോകണ്ടേ? അപ്പോൾ തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്ക് ഇത് സമചിത്തതയിലേക്ക് എത്തിയ ശേഷം നമ്മൾ കൊടുക്കുന്ന സജഷൻ അത് വർക്കൗട്ട് ആകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്രിയകളെല്ലാം. ഇവിടെ എല്ലാം സംഭവിക്കുന്നത് എന്താ? എനർജിയെ നമ്മൾ പഠിച്ചു, വൺ ഫോംസ് ടു അനദർ ഫോമിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ള ഊർജത്തെ തന്നെ വളരെ ലോ എനർജിയിൽ നിന്ന് ഹയർ ലെവലിലേക്ക് എത്തിച്ച് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് അത് ഈ സ്പിരിച്വാലിറ്റിയിലൂടെയല്ലേ കിട്ടുന്നത്. അപ്പോൾ ചില ചില സംവിധാനങ്ങളുടെ പിന്നിലുള്ള തത്വം അറിഞ്ഞില്ലേലും അത് കണ്ടറിഞ്ഞ് ചിട്ടയോടെ നമ്മുടെ ജീവിതം നയിക്കുമ്പോഴും അറിയാതെ അഭിവൃദ്ധി കടന്നുകൂടുന്നു, നാം പോലും അറിയാതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആത്മീയതയിൽ ഫസ്റ്റ് ലെവൽ ആത്മീയതയിൽ വിശ്വസിക്കുന്ന വലിയ തത്വമൊന്നും അറിഞ്ഞില്ലേലും അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും പറയും, അത് ഭഗവാന്റെ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം.
അങ്ങനെയെങ്കിൽ അങ്ങനെ, അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കിതിനെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ സാധിക്കുമെന്നർത്ഥം. അപ്പോൾ ചില സംഗതികളൊക്കെ വേണ്ടതൊക്കെ കൃത്യമായി മുറുകെ പിടിക്കേണ്ടത് ഇതൊക്കെയാണ് സത്യത്തിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, പുതിയ തലമുറയിൽ തന്നെ ഉള്ള പഴയ ആൾക്കാർക്കും അറിവില്ലാത്തവർക്കും ലഭിക്കുമ്പോഴേ ഈ സ്പിരിച്വാലിറ്റി നമ്മളെ ഉയർത്തുകയുള്ളൂ, അല്ലെങ്കിൽ തളർത്തുകയും ചെയ്യും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.